നമ്മളിപ്പോൾ നിൽക്കുന്നത് അരുണാചൽ ആസാം ബോർഡറിലാണ്. അപ്പോൾ ഇന്നാണ് നമ്മുടെ unloading ചെയ്യേണ്ട ദിവസം. അപ്പോൾ നമ്മൾ 4 മണിക്ക് മുമ്പായിട്ട് എണീറ്റ് നേരെ ആസാം ബോർഡറിൽ നിന്ന് arunachal pradesh കയറുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം നല്ല രീതിക്ക് വെളുത്തു തുടങ്ങി. 4 മണിക്ക് മുമ്പേ ഇവിടെ നേരം വെളുത്തു തുടങ്ങും. നമ്മുടെ നാട്ടിൽ 6, 6:30 ആവുന്ന സമയം പോലെ ഇവിടെ 4 മണിക്ക് മുമ്പേ നേരം വെളുത്തു തുടങ്ങും. ഇപ്പം നിങ്ങൾക്ക് പുറത്ത് കാണാവുന്നതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏകദേശം കണ്ട 3:59 ആകുന്നതേ ഉള്ളൂ. നല്ല രസമുണ്ട് കാഴ്ച. കാരണം നമ്മുടെ നാട്ടിൽ മൂത്രമൊഴിക്കാൻ പോലും എണീക്കാത്ത സമയമാണ്. ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഉള്ള ഒരു കൂലിപ്പണിക്ക് പോകണതൊക്കെ കാണാം. കാരണം അവരുടെ ടൈമിങ് ഇതാണ്. 5-6 മണിക്കൊക്കെ അവർ ജോലി ഇവിടെ തുടങ്ങും. 7 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ സ്കൂൾ തുറക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതായത് സ്കൂൾ പിള്ളേർ അസംബ്ലിയൊക്കെ കൂടുന്നത് 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു രസമാണ്, ജീവിതം രസമാണ്. എന്ന് വെച്ചാൽ നമ്മൾ സ്വപ്നം പോലും കാണാത്ത സമയമാണ്. 4 മണിക്ക് എണീറ്റ് നേരം വെളുക്കുന്നതൊക്കെ 4 മണിക്ക് കാണുന്നത് ഇപ്പോഴാ. വളരെ ചേർന്ന് പോണല്ലേ ഡ്രൈവർ ട്രാക്കിന്റെ അടുത്തുനിന്ന് കൽക്കരി ട്രെയിനുകളല്ലേ.
ആ അതെ.
രാവിലെ എല്ലാവരും പണിക്ക് പോകുന്നതാണ് കേട്ടാ. തേയിലത്തോട്ടത്തിൽ പണിക്ക് പോകണമെന്ന് തോന്നുന്നല്ലേ. അതുകൊണ്ട് സഞ്ചിയൊക്കെ ഉണ്ട് കയ്യിൽ നുള്ളിയിടാനായിട്ടുള്ളേ.
ഉം, ആണ്.
ഇപ്പൊ ഏകദേശം 4:15 ആയപ്പോഴെല്ലാവരും പണിക്ക് ഇറങ്ങി തുടങ്ങി. ഇവിടുത്തെ വീടുകൾ കൂടുതലും കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് വെച്ചാൽ മുള വെച്ച് അവർ 4 സൈഡും മറച്ച് മേൽക്കൂര കെട്ടും.
എന്നിട്ട്
എന്നിട്ട് ചെളി കുഴച്ച് അവർ ആ മുളയിലിങ്ങനെ ഭിത്തി കണക്ക് ഒട്ടിച്ചെടുക്കും അല്ലേ.
ഉം, കുത്തിയടി.
അപ്പോഴത്തേക്കും അകത്തൊക്കെ നല്ല തണുപ്പുമായിരിക്കും. ഒന്നാമത് മുളയും വൈക്കോലും വെച്ചാണ് കൂടുതലും വീട് ഇവിടെ കാണാൻ പറ്റുന്നത്.
അതുകൊണ്ട് അതുകൊണ്ട്
കണ്ട കണ്ട എല്ലാം മണ്ണ് പൂശിയ വീടുകളായിട്ടാ. മുള വെച്ചിട്ട് മണ്ണ് പൂശി കെട്ടിയതാ. അത് നല്ല ഫിനിഷിങ്ങിനെ അവർ കെട്ടുന്നത്.
ആ അതെ.
കിട്ടില്ല തണുപ്പായിരിക്കും അല്ലേ അകത്ത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വീടും ഇവിടുത്തെ നാടും ഇവിടുത്തെ ജീവിതശൈലിയൊക്കെ കാണാൻ നല്ല രസമാണ്.
ആ
ആസാമിലെ ഗ്രാമങ്ങളിൽ പോയി രാപ്പാർക്കാം. അത് രാവിലെ എണീറ്റ് അവിടുത്തെ തേയില തോട്ടത്തിൽ പോയി തേയില നുള്ള അല്ലേ അളിയാ?
അതെ.
അതിനുശേഷം അവിടെ വെച്ച് നമുക്ക് ചോറും കറിയൊക്കെ വേവിച്ച് കഴിച്ചിട്ട് വണ്ടി എടുത്ത് പോവാ.
അതെ.
മക്കളെ, എന്റെ പൊന്നു മക്കളെ. ഓ ഡാ ഡാ ഡാ, നിനക്ക് ചെവി കേട്ടൂടാ ഡേ.
പോയില്ല പോയില്ല പോയില്ല. ആ പോട്ടെ.
ആ thank you, thank you byes, thank you everybody.
Camp.
ദാ നോക്കിക്കോളൂ, സൂര്യോദയം, സൂര്യൻ ഉദിച്ചുദിച്ചുദിച്ച് വരുന്നതാണ്. വെളുപ്പിനെ 4 മണിക്കാണ് ഇവിടെ നേരം വെളുത്തു തുടങ്ങുന്നത്. നേരം ഇരുട്ടുന്നതെന്ന് പറയുന്നത് സാധാരണ പോലെ 6 മണിക്കുമാണ്. നമ്മുടെ kerala ത്തിന്റെ അതേ കാലാവസ്ഥ അല്ലേ, അതേ ഭൂപ്രകൃതി. ഇവിടുത്തെ ചില വീടുകളൊക്കെ കാണുമ്പോഴത്തേക്കും തോന്നുന്ന ഒരു കാര്യമാണ്, ഇവിടെ മഴ സമയത്ത് നല്ല വെള്ളപ്പൊക്കം വരാറുണ്ടെന്ന് തോന്നുന്നു. കാരണം മിക്ക വീടുകളും ഒരു ഹൈറ്റിന് മുകളിലോട്ട് ഫില്ലർ ചെയ്തിട്ടാണ്. ഇപ്പൊ കൽവീടാണെങ്കിൽ നല്ല കോൺക്രീറ്റ് ഫില്ലർ 6 അടി പൊക്കത്തിലോളം ചെയ്തിട്ടാണ് അതിൻ്റെ മുകളിൽ വീട് വരുന്നത്. അല്ലാതെ നമ്മുടെ ഈ മുള വീടുകളുണ്ടല്ലോ, മുള വീടുകൾ ഈ പുല്ല് കൊണ്ട് മേൽക്കൂരയൊക്കെ കെട്ടിയ വീടുകളാണെങ്കിൽ അവർ തടി വെച്ച് കുറഞ്ഞതൊരു 3 ഫീറ്റെങ്കിലും പൊക്കിയിട്ടാണ് അവർ അതിൻ്റെ മുകളിൽ വീട് വെക്കുന്നത്. എന്തായാലും നല്ല നാട്ടിൻപുറത്തു കൂടെയാണ് പോകുന്നത്. നല്ല അടിപൊളി കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്.
അപ്പാ, ഒറ്റ മുട്ടനാട്.
ആ മുട്ടനാട്. കൂടുതലും പനയോലകൾ വെച്ചിട്ടുള്ള മേൽക്കൂര പണിഞ്ഞ വീടുകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കൂടുതലും മുളയും പനയോലയൊക്കെ വെച്ച് കെട്ടിയ വീടുകളാണ്. വളരെ കുറച്ച് മാത്രം, ഒരു 10, 15, 20% മാത്രമാണ് കല്ല് വെച്ചുള്ള വീടുകളൊക്കെ കാണാൻ പറ്റുന്നത്. അതും പല ഒരു ഇന്ന സ്ഥലത്ത് മാത്രം അല്ലേ, ഒരു ഏരിയയിൽ മാത്രമാണെങ്കിൽ അവിടെ ഒരു 3-4 വീട് കല്ല് വെച്ചതായിരിക്കും. പിന്നെ ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അടുത്തൊരു 2-3 കല്ല് വെച്ച വീട് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ഏരിയയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കളർ കൊടികളൊക്കെ ഉണ്ടല്ലോ അളിയാ. ആ അപ്പുറത്തും ഉണ്ടല്ലോ.
അതാണ് അതെ,
ഓ, അത് പഴയ പാലം, ഇത് പുതിയ പാലം കേട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞേ ഉള്ളെന്ന് തോന്നുന്നു. ഒരുപാട് കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഉദ്ഘാടനം കഴിഞ്ഞതേ ഉള്ളൂ.
ആസാമിൽ നിന്ന് arunachal pradesh കയറാനുള്ള അതിർത്തിയിലുള്ള ഒരു പഴയ ഇരുമ്പ് പാലമാണ്. അപ്പോൾ അതിൻ്റെ തകരാറ് മൂലം, കാലപ്പഴക്കം മൂലം ഇപ്പോൾ ഒരു പുതിയ പാലം അപ്പുറത്ത് പണിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതുവഴിയാണ് യാത്രകളെല്ലാം നടക്കുന്നത്. ഇതിപ്പോൾ വണ്ടികളൊന്നും കയറ്റാതെ ഇങ്ങനെ വെറുതെ ഇട്ടേക്കുക. ഒരുപാട് കൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. കൊടികളാണോ എന്താണോ എന്നറിയത്തില്ല. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഭാഷ. മഞ്ഞ, നീല, വെള്ള, ചുവപ്പ്, പച്ച. കൊള്ളാം, എന്തായാലും നല്ല രസമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ.
Police station.
Traffic
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആസാം arunachal pradesh ബോർഡർ ചെക്ക് പോസ്റ്റിലാണ്. arunachal pradesh കയറണമെങ്കിൽ arunachal pradesh നമ്മളടുത്ത് ചോദിക്കുന്നത് 3000 രൂപ കൈക്കൂലിയാണ്. നംചിക്ക് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മളടുത്ത് 3000 രൂപ ഉണ്ടെങ്കിൽ കയറി പോകാം. അപ്പോൾ നമ്മൾ റെസീറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ റെസീറ്റൊന്നും കിട്ടത്തില്ല എന്ന് പറയുന്നത്. ട്രാൻസ്പോർട്ടിനെ വിളിച്ചോ ഓണറിനെ വിളിച്ചോ കാര്യങ്ങൾ ചോദിച്ചിട്ട് കയറിപ്പോയിക്കോ, പൈസയൊക്കെ തന്നിട്ട് കയറിപ്പോയിക്കോ എന്നാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നിലപാട്. എന്താണെന്ന് അറിയത്തില്ല. നമ്മളിവിടെ കാത്തു കിടക്കുകയാണ്. ഒരു രൂപ ചിലവില്ലാതെ ലോഡ് കൊണ്ടുപോകാൻ ഇറക്കാമെന്ന് പറഞ്ഞതാണ് ട്രാൻസ്പോർട്ടേഴ്സൊക്കെ. അതായത് നമുക്ക് വേറെ അധികം ചിലവില്ല എന്ന് പറയണം. പക്ഷേ അരുണാചൽ പ്രദേശിൻ്റെ ബോർഡർ ചെക്ക് പോസ്റ്റിൽ തന്നെ നമുക്ക് 3000 രൂപയാണ് കൈക്കൂലി ചോദിച്ചിരിക്കുന്നത്. ഇതുവരെ നമ്മൾ വന്നത് തന്നെ ആ പാടെ 3000 രൂപ കണക്കേ കാണത്തുള്ളൂ. ചിലവെല്ലാം കൂടെ പലയിടത്ത് കൊടുത്തായി. നമ്മൾ ഇത്രയും നാളും പറഞ്ഞ ആന്ധ്രാപ്രദേശിൽ 500 മേടിച്ച്, വെസ്റ്റ് ബംഗാളിൽ 100 200 മേടിച്ചു. എന്തായാലും നോക്കാം, നമ്മൾ ആളുകളെ വിളിക്കുന്നുണ്ട്.
500 രൂപയൊക്കെയാണ് നോർമലി എല്ലാ കോഴ്സുകളിലും മേടിക്കുന്നത്. അത് കൊടുക്കാനുള്ള നമ്മൾ കയറുക.
ആ
ആ, ഈ 3000 ഒക്കെ എങ്ങനെ കൊടുക്കാനാ?
ഈ ഒരു വണ്ടിയിൽ നിന്ന് 100 രൂപയാണ് അവർ കൈക്കൂലിയായിട്ട് ചെക്ക് പോസ്റ്റിൽ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എത്ര രൂപയാണ് സാധാരണ കൊടുക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അവർ 100 രൂപയാണ് കൊടുക്കുന്നത്. വലിയ വണ്ടിക്ക് 500 രൂപയാണ് സാധാരണ ഇവിടെ വാങ്ങുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ kerala വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് ആദ്യമായിട്ട് വന്നതുകൊണ്ട്, ആദ്യമായിട്ടാണ് വന്നത് മനസ്സിലായിക്കൊണ്ട് നമ്മളടുത്ത് 3000 ചോദിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാ നാംചിക്കിലാണ് നിൽക്കുന്നത്.
Border check post ആണ്. അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, തൂക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ട്രാൻസ്പോർട്ടറും പാർട്ടിക്കാരും പൈസ തരാത്ത പക്ഷം, അതായത് നമുക്ക് രണ്ടുപേരും വിളിച്ചിട്ട് രണ്ടുപേരും കൈ മലത്ത് വേണം. അതുകൊണ്ട് നമ്മൾ വണ്ടി ഇങ്ങോട്ട് ഒതുക്കിയിടുകയാണ്. നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. നീ പാർട്ടി കൊടുക്കണം, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടർ കൊടുക്കണം. അപ്പോൾ നമ്മൾ ചോദിച്ചിടത്തോളം പുള്ളിക്കാരൻ പറയുന്ന പുള്ളിക്കാരന് മാത്രമായിട്ടല്ല മേലുദ്യോഗസ്ഥർക്കും കൂടെ കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് 3000 രൂപ. അപ്പോൾ നമ്മൾ ചോദിച്ചാൽ 500 രൂപ നടക്കില്ല, സാധാരണ വണ്ടികൾ 500 രൂപയ്ക്കല്ലേ പോകുന്നതെന്ന് ചോദിച്ചാൽ. അപ്പോൾ നമ്മളത് ട്രെയിലറാണെന്നാണ് പറയുന്നത്. 14 വീല് ബോഡി വണ്ടി കണ്ടിട്ട് ട്രെയിലറാണ്, വലിയ ട്രെയിലർ ഏത്
ഈ വഴിക്കകത്ത് ട്രെയിലർ. ആ എന്നാ വണ്ടി അവിടെ ഉപേക്ഷിച്ചാണ്
എന്ന് വെച്ചാൽ അറിയാത്ത ടീമുകളാണ് ഇവിടെ നിൽക്കുന്നത്. പൈസ കൊടുത്താൽ വണ്ടി വിടും, എന്ത് സാധനം വേണമെങ്കിലും കൊണ്ടുപോയാൽ, മയക്കുമരുന്നായാലും ഇനിയില്ല ഇനി ആക്രമണത്തിന് വല്ല ബോംബും തോക്കും കൊണ്ടുവന്നാലും ഇവന്മാർ പൈസ മേടിച്ച് കയറ്റി വിടും.
MDMA ആണെങ്കിലും.
അത്ര
ഈ ലോകത്ത് അല്ലെ നമ്മുടെ നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന വെറുതെ അല്ല. ഈ ഒരു ചെക്ക് പോസ്റ്റിലും ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. 500എങ്കിൽ 500, ഈ 5000എങ്കിൽ 5000 കൊടുക്കാൻ തയ്യാറുള്ളവന് എന്ത് സാധനം വേണമെങ്കിലും
വേണ്ട. അത് വരുമ്പളേ
2000, 2000.
2000.
हाँ हाँ, तो आपको ये मालूम नहीं होने से ना, पार्टी वाला को फोन करो।
2000 दो हाँ, बात किया, बात किया।
हाँ, 2000 बोले।
हाँ,
हाँ, तो
You go to Geo Improve.
Oil field, oil field.
Oil field, oil field you go.
चलो एंट्री करो,
अकाउंट में पैसा
दे दो।
English kotha koi na.
आप तो जानते हैं ना हिंदी।
रिफाइनरी का माल है ना?
हाँ वही, आप अगर हमें चेक पोस्ट में कोयला बोलेगा तो वो लोग पैसा लेगा।
हाँ, वो समझ गए, वो कल पत्थर वाला कोयला।
हाँ, वो नहीं बोलने हैं, ऑयल फील्ड जा रहे हैं बोलने हैं,
हाँ ओके, हाँ ओके, ठीक है ठीक है, समझ गए।
ഓയിൽ ഫീലേ പറയാവുള്ളൂ.
अभी कोयला बोले तो उधर भी ऐसा।
पैसा लगेगा।
ओके ओके ഓക്കെടാ, മനസ്സിലായോ? നമ്മൾ ഓയിൽ ഫീൽഡ് ചാറ പൈസ പിന്നെ അവിടെ കൊടുക്കണ്ട.
हाँ हाँ,
ഓക്കെ, നമ്മൾ और चाहिए और देना पड़ेगा।
कोयला बोलेगा तो लेगा, हाँ, लेकिन ऑयल बोलेगा तो सिर्फ एक ही यहाँ गेट देगा।
ओके, हाँ हाँ, Okay okay sir. അതായത് അളിയ, അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൽക്കരി എടുക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലമുണ്ട്, അവിടെ 2000 രൂപ വീണ്ടും കൊടുക്കണം.
ആ ആ
നമ്മളിപ്പോൾ ഓയിൽ സാധനമാണ്, അതുകൊണ്ട് ഇവിടെ ഒറ്റ സ്ഥലത്ത് മാത്രമേ പൈസ കൊടുക്കേണ്ടുള്ളൂ.
ഉം ഉം ഉം
3000 പറഞ്ഞത് ഇപ്പോൾ ലാസ്റ്റ് നമുക്ക് 2000 രൂപയ്ക്ക് ഒതുക്കി തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ ഫീൽഡ് എന്ന് പറഞ്ഞ് മാത്രമേ പോവുള്ളൂ. ഓയിൽ കമ്പനിയിലോട്ട് പോകണമെന്ന് പറഞ്ഞാൽ പോവുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും അവിടെ നിന്ന് പൈസ മേടിക്കും.
ആ ആ ആ ശരി.
ഏകദേശം 4 മണി കഴിഞ്ഞ് 5 മണിക്കകത്ത് ഇവിടെ എത്തിയതാണ്.
4 മണി. അതെ അതെ അതെ.
നമ്മളോട് ആദ്യം ആവശ്യപ്പെട്ടത് 3000 രൂപയാണ്.
3000 രൂപയാണ് ആവശ്യപ്പെട്ടത്.
ഈ ഒരു ചെക്ക് പോസ്റ്റ് കടക്കാൻ വേണ്ടി മാത്രം, പ്രത്യേകിച്ച് കാര്യങ്ങളോ രസീതോ ഒന്നുമില്ല.
മാത്രം, ഒന്നുമില്ല.
അവസാനം ഈ സമയം 1 മണിയായി. ഇപ്പോഴാണ് നമ്മൾ 2000 രൂപ കൊടുത്തിട്ട് നമ്മളത് പാസ്സായത്.
അതെ,
12, 1, 8 മണിക്കൂർ കൂടുതൽ നമ്മൾ ഇവിടെ ഇരുന്നു.
8 മണിക്കൂർ ഇവിടെ തന്നെ ഇരുന്നു, ഈ വെയിലത്ത് ഈ വണ്ടിക്കകത്ത് ഇരുന്നു.
ഈ ചൂടത്ത് വണ്ടിക്കകത്തിരുന്നു.
അതും കേന്ദ്ര സർക്കാരിന്റെ BJP ഭരിക്കുന്ന സംസ്ഥാനവും കൂടി.
ആ ആ അതെ, Arunachal Pradesh.
Pradesh. ഇത് ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭരിക്കുന്ന പാർട്ടിയെ ജനങ്ങൾ വെറുക്കും.
അതെ,
അത് നമ്മുടെ പ്രസ്ഥാനത്തിനും കൂടി ഒരു നാണക്കേടാണ്.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇത് തുറന്നു പറയുന്നത്.
അതെ,
കാരണം നമ്മൾ ഈ 2000 രൂപ GPay ചെയ്തതിൻ്റെ തെളിവും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ അവരാവശ്യപ്പെടുന്ന വീഡിയോ നമ്മളെടുത്തുണ്ട്.
അവർ പൈസ ആവശ്യപ്പെടുന്ന വീഡിയോകളും ഉണ്ട്. കാരണം രാജ്യത്തെ കൊള്ളയടിക്കരുത്, രാജ്യത്തെ പൊതുജനത്തിന് കൊള്ളയടിക്കരുത്.
അതെ
കാരണം ഇവർക്ക് വേണ്ടിയൊക്കെ എന്തുമാത്രം രൂപ ഗവൺമെന്റ് ചെലവാക്കുന്നുണ്ട്.
അതെ അതെ
യൂണിഫോം, ഉണ്ണാന് ഉറങ്ങാന് റേഷൻ എല്ലാം, ട്രാൻസ്പോർട്ടിങ് എല്ലാം
അതെ അതെ. ഇപ്പൊ ഏകദേശം നമ്മുടെ ഡ്രൈവറുടെ അല്ലെങ്കിൽ ഈ ഒരു ലോറി ലൈഫിന്റെ ഒക്കെ ഏകദേശം ഒരു ഇത് മനസ്സിലായി കാണും. പുതുതായിട്ട് വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും.
അവരൊക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. വണ്ടി എടുത്ത് ലോഡ് കിട്ടി പോയി കഴിഞ്ഞാൽ വാടക പൈസ കിട്ടും, നമുക്ക് ചെലവിനുള്ളത് കിട്ടും, നമുക്ക് ലാഭം കിട്ടും എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷയും കൊണ്ട് വണ്ടി എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
അതെ, ജീവിക്കാൻ വേണ്ടി അല്ലയോ ഇതൊക്കെ നമ്മൾ എടുത്ത് നമ്മൾ ഈ അന്യനാട് വിട്ട് ദേശം വിട്ട് 4000 5000 ഈ ചൈന ബോർഡർ വരെ ഈ വണ്ടി ഓടിച്ചു വന്നതിൻ്റെ അകത്ത് ഈ വണ്ടിയുടെ ബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5000 രൂപയാണ്.
അതെ. ആ നിലവിൽ ഇപ്പൊ കണക്ക് കൂട്ടിയത്.
ഈ നിലവിൽ കണക്ക് കൂട്ടിയപ്പോൾ വണ്ടിയുടെ ബാലൻസ് ഈ 2000 കൂടി കൊടുത്തപ്പോൾ 5000 രൂപയാണ്. ഒരു മാസം 1 ലക്ഷം രൂപ അടവാണ് ഈ വണ്ടിക്ക്.
അതെ അതെ.
ഈ വണ്ടിയുടെ ബാലൻസ് വെറും 5000 രൂപയാണ് നമുക്ക് ഈ ട്രിപ്പേ കിട്ടിയേക്കുന്നത്.
എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ കമ്പനിയിലോട്ട് പോവുകയാണ്. ലോഡ് ഇറക്കി എത്രയും വേഗം നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചിറങ്ങും. അടുത്ത ലോഡ് കൊടുത്തോണ്ട് kerala ത്തിലോട്ട്. ഓക്കെ.
ഓക്കെ, സൈഡൊക്കെ കൊള്ളാവോടി.
ഇത് ചാലിക്കൂടെ പോയാൽ കുഴപ്പമില്ല. പക്ഷെ ചെറിയ നമുക്ക് ഓവർ ലോഡില്ലല്ലോ, കുഴപ്പമില്ല.
അവിടെ കേറാനാ പ്രശ്നം.
വണ്ടി കംപ്ലൈന്റ് ആയിരിക്കൂടാ. പോട്ടാ പോടാ ഉണ്ണേ ഉണ്ണേ കട്ടാവൂടാ.
നമുക്ക് മാക്സിമം 500 ചേർത്തങ്ങ് പോവാം. അത് വണ്ടി കംപ്ലൈന്റ് ആണ്.
എവിടെ ഉണ്ടല്ലോ
അപ്പുറത്ത് ഇളവിയ മണ്ണാളിയാ
അതെ,
വണ്ടി പോവും, വണ്ടി പോവും.
വണ്ടി പോവും. പക്ഷെ ഇളവിയ മണ്ണ് സൈഡിലുണ്ട്. വണ്ടി കൊണ്ടങ്ങ് ഇരുത്തും. കുഴിയും കൂടെയാണ്.
ആ സൈഡാണ് വിഷയം നമുക്ക്.
ഇറങ്ങി നോക്കണോ?
അവിടെയും വണ്ടി ഉണ്ടെന്ന് നോക്കണം, അവിടെയും വണ്ടി കിടപ്പുണ്ട് നോക്കി.
ഏത് ഗുദാമല്ലേ? കൽക്കരിയാണ് കേട്ടാ വണ്ടിയിൽ നിറച്ച്. വലത്തോട്ട് അല്ലെങ്കിൽ വലത്തോട്ട് വലത്തോട്ട്.
അതിലോട്ട് പിടിച്ചാൽ ഇവിടെ പോവും.
ആ ഓക്കെ ഓക്കെ, നോക്കി. കൊള്ളാം, ഇവിടെ കൊള്ളാം, ഇട സൈഡും കൊള്ളാം. സെറ്റ് സെറ്റ് സെറ്റ്, കയറി പോട്ടെ കയറി പോട്ടെ. കൊള്ളാം.
അതൊക്കെ നോക്കി കയറി.
ഓ പോ പോ.
കേറ് നീ. നീ എത്ര കിലോമീറ്റർ കൂടി ഇടാം?
ഇതിപ്പോ മറ്റേ റോഡുമായിട്ട് നമ്മളെ പറഞ്ഞില്ലേ, വരാൻ പറഞ്ഞില്ലേ?
ആ റോഡുമായിട്ട് ലിങ്ക് ആവോ?
ആ.
ലിങ്ക് ആവും.
ആ, ലിങ്കാവും.
എത്ര കിലോമീറ്റർ ഇല്ല?
2.5 കിലോ, 2.300.
നീ ഇതിൽ തന്നെ 200-300 ഓടണം.
ആ, ഇത് അവര് പുതിയ വഴി വെട്ടിയതാ.
ഓ, അവിടെ പാലം മോശമായോണ്ടോ?
ആ,
പാറ
ആറേല തടാകം, വെള്ളം.
പാറ പൊട്ടിച്ച് തടാകമായതാ.
പാറ പൊട്ടിച്ച് തടാകം ആയതാണെന്ന്.
ഓ, വെള്ളം നോക്ക്.
അതെ, കണ്ണുനീര് പോലത്തെ വെള്ളം.
ഇല്ലേ?
കണ്ണീര് പോലത്തെ വെള്ളം അല്ലേ?
ഇരുട്ടുന്നതിന് മുമ്പ് വരുവാണെ കോരി കുളിക്കും.
ഇതുവഴി വരണമെങ്കിൽ ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടോ അല്ലേ?
അല്ലല്ലോ.
ഭയങ്കര താഴ്ചയായിരിക്കുമല്ലേ?
അതെ അതെ അതെ.
പറയാൻ പറ്റൂല, പാറയൊക്കെ പൊട്ടിച്ചെടുക്കുന്നല്ലേ. മുകളിൽ നോക്കുമ്പോ ലെവലായിട്ടിരിക്കും.
അതല്ല, സൈഡിൽ നിന്ന് ബക്കറ്റിൽ നിന്ന് കോരി കുളിക്കാന്നാ പറഞ്ഞത്. അല്ല, നീന്തി കുളിക്കുന്ന ആരുമല്ല.
ഭാഷ ഹേ ഭാഷ ഭാഷ ഹേ ഭാഷ.
എന്നാലും ഫോണ് റേഞ്ച് ഉണ്ടല്ലോ.
ആ,
എന്റെ ഫോൺ എവിടെയാണ്? ആണ്ടാവാ, ഇതൊക്കെയാണ് വഴികളല്ലേ?
ഇത് ഇറക്കി കിട്ടിയാ മതി, ഇറക്കി കിട്ടിയാ മതി.
ഇറങ്ങി കിട്ടുവളിയാ. ഹായ്, കിടിലം വീടല്ലേ?
ഹോട്ടൽ കടയോ ഹോട്ടലോ?
കടയാണ്.
കടയും വീടും അല്ലേ ഏകദേശം ഈ രൂപം തന്നെ. കണ്ട മുളവേലി മതില് 14 വീലും കൊണ്ട് പോണ റോഡാണല്ലേ അളിയാ? കൽക്കരിയിട്ട് കത്തിക്കുന്നുണ്ടല്ലേ? എന്തിനാണെന്നറിയാമോ? തീ കത്തായി.
ഇവിടെ വരെ അങ്ങോട്ടേ ഉള്ളൂ.
ഇല്ലടാ, വഴിയുണ്ടാ, അതാണ്ടാ
നേരെ പോണോ അളിയാ?
വഴി തീർന്നടി.
ഓ ഗായ്സ്, നമ്മുടെ വഴി കഴിഞ്ഞു. എന്നാ നമ്മുടെ ലൊക്കേഷൻ അയാൾക്ക് അയച്ചോട്. ഇനി എങ്ങോട്ട് പോകും ഗായ്സ്? അളിയാ കറക്റ്റ് റൂട്ടല്ലേ?
എവിടെ തിരിക്കും? ആ, എനിക്കറിയത്തില്ല.
അവസാനം നമ്മളൊരു മുതുകണ്ട സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇവിടെ മൊത്തം കൽക്കരിയാണ്. പക്ഷെ നമ്മുടെ വഴി തെറ്റിന്നാ തോന്നുന്നത്. ഇവിടെ എങ്ങും വേറെ വഴികളൊന്നുമില്ല. റോഡ് ഇതോടെ അവസാനിക്കുകയാണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി വന്നതാണ്. ഇവിടെ വരെ ഉള്ളൂ വഴി, ഇതുവരെ ഉള്ളൂ. പിന്നെ ഒരു വഴിയെന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു വഴി കാണുന്നുണ്ട്. ഇതിലെ കൂടെയൊക്കെ ഇനി ഇറക്കി കൊണ്ടുപോയി തിരിച്ച് കയറ്റാൻ പറ്റുമോ എന്തോ അറിയാൻ വയ്യ. ബ്ലോക്കായിട്ടിരിക്കുക. ഇനി നമ്മൾ തിരിച്ച് വന്ന വഴി ഒന്നും കൂടെ പോയിട്ട് മറ്റൊരു വഴി കൂടെ കയറി നോക്കണം. കണ്ട വീടൊക്കെ കണ്ട ഇവിടെ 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 വെള്ളപ്പൊക്കം എന്താ വരുന്നല്ലേ?
ഇവന്മാരെന്തിനാടാ ഇങ്ങനെ? ഇവിടെ എന്തോ വെള്ളം കയറാനാ.
ഇനി ഇത് സ്റ്റൈലാണോ?
ഓ, ഇത് മൃഗങ്ങളെ പേടിച്ചിട്ടേ.
ആ അതെ അതെ, ശരി.
എന്തോ
മൃഗങ്ങളൊക്കെ, കാട്ടുമൃഗങ്ങളൊക്കെ ഇറങ്ങി.
സ്കൂള് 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 അത് സ്കൂള് അല്ല, അല്ലല്ലേ.
ഇതാണ് സ്കൂള്. അത് കടയുടെ പോടാ, ചുമ്മാ മൂക്ക് മേടിച്ച് തരാതെ നീ.
പ്രൊട്ടക്റ്റഡ് ഏരിയ എന്നാണ്.
അങ്ങനെ നമ്മുടെ യാത്ര തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങി അരുണാചൽ പ്രദേശിലോട്ട് വന്ന് നിൽക്കുകയാണ്. സിമൻ്റ് ഇറക്കാനുള്ള സൈഡിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ വന്ന ശേഷമാണ് മനസ്സിലായത് ഇതൊരു ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്ന ലാൻഡ് റിഗ് ഏരിയയാണ്. ലാൻഡ് റിഗ് ഉപയോഗിച്ച് ഇവിടെ ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കിട്ടുന്ന ക്രൂഡ് ഓയിൽ ശേഖരിക്കാനായിട്ട് ഇവിടെ വലിയ ടാങ്കുകളുണ്ട്. ആ ടാങ്കുകളിലേക്ക് ക്രൂഡ് ഓയിൽ നിറച്ച ശേഷം ചെറിയ ചെറിയ വണ്ടികളിലായിട്ട് ഇവിടെ നിന്ന് ആസാമിലുള്ള റിഫൈനറിയിലോട്ട് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ വെച്ചാണ് ഈ ക്രൂഡ് ഓയിൽ നിന്നും പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ, അത് കണക്ക് തന്നെ ഗ്യാസ്, പിന്നെന്താ നമുക്ക് ടാറ്, റോഡിൽ ഉപയോഗിക്കുന്ന ടാർ ഉൾപ്പെടെ അവിടെ റിഫൈനറിയിൽ വെച്ചാണ് വേർതിരിച്ചെടുക്കുന്നത്. എന്നിട്ടാണ് നമ്മുടെ കയ്യിലോട്ടൊക്കെ എത്തുന്നത്. എന്തുകൊണ്ട് ഈ സിമൻറ്റ് തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നു, arunachal pradesh എത്തി എന്നുള്ളത്? കാരണം ഈ ഒരു പ്രത്യേക ടൈപ്പിലുള്ള സിമൻറ്റ് ലാൻഡ് റിഗിന് വേണ്ടി മാത്രം തയ്യാറാക്കിയതാണ്. arunachal pradesh, ആസാം, ഗുജറാത്ത് ആ ഭാഗത്തൊക്കെയാണ് കൂടുതലും ലാൻഡ് റിഗുകൾ ഉള്ളത്. ബാക്കിയെല്ലാം കടലിലാണ്, ഓഫ്ഷോർ റിഗുകളാണ് കൂടുതലുള്ളത്. നമ്മൾ പലപ്പോഴും കടലിൽ നിന്ന് ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ കരയിലും സാധ്യമാണ്. അങ്ങനെയുള്ള സൈഡിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സിമൻറ്റിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ കിണർ കുഴിക്കുമ്പോൾ, എണ്ണക്കിണർ കുഴിക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ചെയ്യുന്നത് കിണർ കുഴിച്ച ശേഷം പൈപ്പ് ഇറക്കുകയാണ്, കേസിംഗ് പൈപ്പ് ഇറക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കേസിംഗ് പൈപ്പ് ഇറക്കിയ ശേഷം നമുക്ക് മണ്ണും ഈ പൈപ്പും തമ്മിലുള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഉറപ്പിക്കാൻ, മണ്ണിടിച്ചിൽ ഒഴിവാക്കാനായിട്ടാണ് ഈ സിമൻറ്റിങ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സിമൻറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് വെച്ചാൽ നിമിഷ നേരം കൊണ്ട് തന്നെ അത് കട്ട പിടിക്കാനായിട്ടുള്ളൊരു രീതിക്കാണ് ഈ സിമൻറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇത്രയും ദൂരം വരേണ്ടി വന്നത്. ഇവിടെ അങ്ങനെ അധികം കാണത്തില്ല, അങ്ങനെ ഒരു ഫാക്ടറി ഒന്നും കാണത്തില്ല. ഇതേപോലെ ക്വാളിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന സിമൻറ്റൊന്നും കാണാത്തത് കൊണ്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ ഈ സിമൻറ്റും കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്നതാണ് എണ്ണക്കിണർ. അപ്പോൾ ഇത് പലരും കണ്ടു കാണത്തില്ല. ഇതിപ്പോൾ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലാണ്. നമുക്ക് ആ സൗണ്ട് കേൾക്കാം. അതായത് ക്രൂഡ് ഓയിൽ വലിച്ചെടുത്ത് നമ്മുടെ അടുത്തായിട്ടൊരു ടാങ്കുണ്ട്, വലിയ ടാങ്കാണ്. ആ ടാങ്കിലോട്ട് ക്രൂഡ് ഓയിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു വെല്ലിൽ. പിന്നെ ഇവിടെ ഉള്ളത് എണ്ണക്കിണറുകൾ മാത്രമല്ല, കൽക്കരി ഖനനവും നടക്കുന്നുണ്ട്. ഖനനം ചെയ്തെടുക്കുന്ന കൽക്കരി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് അതും ഇത് കണക്ക് ഒരുപാട് ലോറികൾ വന്ന് ശേഖരിച്ചുകൊണ്ട് പുറത്തോട്ട് ആസാം ഭാഗത്തോട്ടൊക്കെ പോകുന്ന കാണുന്നുണ്ട്. പക്ഷെ എൻ്റെ അമ്മ ആ വണ്ടിയുടെ ലോഡ് നോക്കിയാണല്ലേ. ആ കയറി കയറി കയറി. ഓഹോ, ഇവിടെ സത്യത്തിൽ ലാൻഡ് ട്രിക്ക് മാത്രമല്ല ഉള്ളത്, ഇവിടെ കൽക്കരി ഖനനമുണ്ട്. അപ്പോൾ ആ ലോഡാണ് ഇവിടെ നിന്നെടുത്ത് പുറത്തോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഓരോ ലോറികളിങ്ങനെ വരും, എടുത്തുകൊണ്ട് പോകും. അടുത്ത ലോറി ഇവിടെ കാലിക്ക് കിടക്കുകയാണ്, അതെടുത്ത് കയറ്റും, ലോഡ് കയറ്റും, പോവും. ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്ന ഏരിയകളാണ്. കുറഞ്ഞത് ആ ലോറിക്കകത്ത് 60 ടണ്ണ് കൽക്കരിയെങ്കിലും കാണും. ആ ഒരു ലെവലിലാണ് ഇവിടുന്ന് കൽക്കരി പുറത്തോട്ട് കൊണ്ടുപോകുന്നത്. ഇവിടെ ഓവർലോഡോ പാസിംഗ് ലോഡോ അങ്ങനെയൊന്നുമില്ല. വണ്ടി എത്ര കൊള്ളുന്നോ അത്രയും കയറ്റിക്കൊണ്ട് പോകും.
എൻ്റെ പൊന്നോ, എത്ര ലോഡായിരിക്കും ഈ വരുന്നത്. അപ്പോൾ ഇതൊരു കൽക്കരി കയറ്റി വിടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. ഇത് കണക്ക് ഒരുപാട് സ്ഥലം ഇതിനകത്തുണ്ട്. ഇത് അതിലൊന്ന് മാത്രമാണ്. നമ്മുടെ നാട്ടിൽ 16 വീലെന്ന് പറയുന്ന ലോറിക്ക് പാസിംഗ് ടൺ എന്ന് പറയുന്നത് ഏകദേശം 35 ടണ്ണായിരിക്കും. ഇവിടെ ഏകദേശം പാസിംഗ് ടൺ എന്ന് പറയുന്നത് 35 തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ കൊണ്ടുപോകുന്നത് 55-60 ടണ്ണൊക്കെയാണ്. അതിനാണ് അവിടെ പൈസയൊക്കെ വാങ്ങുന്നത് ഓഫീസേഴ്സ്. 2000 രൂപ 2000 രൂപ, മൊത്തം 4000 രൂപയാണ് ഇവരിൽ നിന്ന് വാങ്ങുന്ന പൈസ. 60 ടൺ കൽക്കരിയും കൊണ്ട് പോണ വണ്ടിയുടെ ടയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതിലൊന്നുമില്ല. അപ്പുറ സൈഡും കൂടെ കാണിച്ചു തരാം. ഇത് ലിഫ്റ്റ് ആക്സിലാണ്. എനിക്ക് തോന്നുന്നത് ഒരു മിക്കവാറും പൊക്കി വെച്ച് ഓട്ടിക്കും. സ്റ്റെപ്പിനി ഇല്ല കേട്ടാ, സ്റ്റെപ്പിനി നഹി ഹേ. മറു സൈഡിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ഇതാണ്. 60 ടണ്ണും കൊണ്ട് പോകുന്നതാണ്. ഓക്കെ, ബാക്കിൽ രണ്ടും മൊട്ടയാണ്. എനിക്ക് ഇവിടെ ഒത്തി കട്ടയുണ്ട്.
ശമ്പളങ്ങളോ
ലിഫ്റ്റ് ആക്സിൽ ഈ സൈഡും കഥം ഹോഗൈ. ഫ്രണ്ടും കുഴപ്പമില്ല.
ഒരു മാസമാ?
കമ്പി വരെ പുറത്ത് വന്ന്. കൽക്കരി എല്ലാം അടിച്ച് ലെവലാകും. എന്നിട്ട് പായിട്ടാണ് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇതിൻ്റെ പൊടിയൊക്കെ പറന്ന് കണ്ണിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പായൊക്കെ ഇട്ടാണ് കൊണ്ടുപോകണം അണ്ണൻ. ആ ഭായ്, ആപ്കാ നാം ക്യാ ഹൈ?
Samsul.
Samsul. കിധർ കാ ഹൈ?
हम लोग आसाम का।
असम। कितना आएगा एक कोयला?
ये कोयला आपका 60 टन हो, 50 65 टन होगा।
50, 65 टन हो?
55 टन।
55, 55, ओके।
हाँ,
और किधर ले जाएगा लेके?
आसाम ही जाएगा। अभी ये अरुणाचल है, अरुणाचल से आसाम जाएगा।
हाँ हाँ हाँ, अभी अरुणाचल है, फिर एक गाड़ी लेके आसाम जाएगा।
हाँ, आसाम जाएगा।
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മളിവിടെ കണ്ട കാഴ്ചകൾ. നമ്മുടെ ലോഡ് ഇന്ന് ഇറക്കാൻ കഴിയില്ലെന്നാണ് അറിയുന്നത്. ഒരു ദിവസത്തിൽ കൂടുതൽ ലോഡ് എടുക്കാൻ സമയമെടുക്കുക. അപ്പോൾ നമ്മളിവിടെ കാത്തു കിടക്കുകയാണ്. നമ്മൾ വന്നത് ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. നമ്മുടെ ഫസ്റ്റ് വണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു 2 വണ്ടിയും കൂടെ വന്ന് കിടപ്പുണ്ട്. മൊത്തം 3 വണ്ടിയായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നാളെ ലോഡ് ഇറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ ഇറക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ച് നാട്ടിലോട്ടുള്ള അടുത്ത ലോഡ് അതിൻ്റെ അടുത്ത ദിവസം തന്നെ നമ്മൾ എടുത്തിട്ട് നേരെ kerala ത്തിലോട്ട് യാത്ര തുടങ്ങും.
നമ്മൾ കൊണ്ട് വണ്ടി നിർത്തിയെടുത്തു.
അപ്പോൾ അടുത്ത ദിവസം നമുക്ക് സിമൻറ്റ് ഇറക്കാനായിട്ടുള്ള കോള് വന്നു. അങ്ങനെ നമ്മൾ കമ്പനിക്കകത്തോട്ട് കയറി. ഇപ്പം നിൽക്കുന്നത് ഒരു ഗോഡൗണിലാണ്. കെമിക്കൽ സ്റ്റോറേജ് ചെയ്യുന്ന ഗോഡൗണിനകത്താണ് നിൽക്കുന്നത്. എണ്ണക്കിണറുകളിൽ കുഴിക്കാൻ നേരത്ത് ഉപയോഗിക്കുന്ന കെമിക്കൽസ് ആണ് ഇതൊക്കെ. നമ്മൾ ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ആ ഡ്രില്ലിനെ തണുപ്പിക്കാനും അത് കണക്ക് കഴിഞ്ഞാൽ ഡ്രില്ല് ചെയ്യുമ്പോൾ അതിനകത്തുണ്ടാകുന്ന വേസ്റ്റുകളെയൊക്കെ പുറത്തോട്ട് കൊണ്ടുവരാനും ഉപയോഗിക്കുന്ന ഒരു മഡ്, ഒരു ലിക്വിഡ് മഡ് ഉണ്ടാക്കും. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽ പൗഡറുകളാണ് ഇതൊക്കെ. കാൽസ്യം കാർബണേറ്റ്, അത് കണക്ക് കഴിഞ്ഞാൽ ഇവിടെ ബെൻറ്റോണൈറ്റ് ഉണ്ട്. ബെൻറ്റോണൈറ്റ് എന്ന് പറയുന്ന ഒരു പൗഡറുണ്ട്.
കണ്ടോ, ഇത് ബെന്റോണൈറ്റ്. ഇത് കൈ കൊണ്ട് തൊടാം കേട്ടോ, ഇത് വലിയ വിഷയമില്ലാത്തതാണ്. ഇത് ബെന്റോണൈറ്റ് പൗഡറാണ്. പിന്നെ ഇത് നമ്മൾ ഡയറക്റ്റ് കൈ കൊണ്ടൊന്നും എടുക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ്, കണ്ണിലൊന്നും വീഴാൻ പാടില്ല. പിന്നെ പൊട്ടാസ്യം ക്ലോറൈഡ്. ഇതിലും കാട്ടി ഡേഞ്ചറായിട്ടുള്ള ഒരു കെമിക്കൽ പൗഡറാണ് കാസിക് സോഡ. അത് ഞാൻ ഇവിടെ നോക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അത് നമ്മുടെ ഈ ഉള്ളം കയ്യിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഉള്ളം കൈ തുറന്ന് നമ്മളെ പുറകിലൂടെ പോകും. അങ്ങനത്തെ അത്രയും ഡേഞ്ചറായിട്ടുള്ള ഒരു കെമിക്കലാണത് കാസിക് സോഡ. അതിവിടെ വരുന്നത് ഇത് കണക്കത് ജമ്പ് ബാഗിലാണ്. ഒരു 50 കിലോ 100 കിലോ ഒന്നുമല്ല വരുന്നത്, അതൊരു ടണ്ണേജ് കണക്കാണ്. 1000 കിലോ 2000 കിലോ അത് കണക്കാണ് വരുന്നത്. ഞാൻ ഒരു 3 വർഷം ഈ കെമിക്കൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ മിക്സ് ചെയ്തുകൊണ്ട് ഒരു എക്സ്പീരിയൻസ് പറയുന്നത് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള പണിയാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും സേഫ്റ്റി വേണ്ട ഒരു പണിയാണ് കെമിക്കൽ മിക്സിംഗ് എന്ന് പറയുന്നത്. ഫുൾ കവറോൾ ചെയ്ത് സേഫ്റ്റി ഗ്ലാസ്, പിന്നെ earbuds, mask, helmet, coverall, hand gloves, അത് കണക്കിന് സേഫ്റ്റി ഷൂ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ചെയ്യത്തുള്ളൂ. ഇതെല്ലാം ഡ്രില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള ലിക്വിഡ് കെമിക്കലും അത് കണക്ക് തന്നെ പൗഡർ കെമിക്കൽസുമാണ് ഇവിടെ ഉള്ളത്. എക്സി പോളിമർ, ഇതൊക്കെ ഞാൻ ഒരുപാട് മിക്സ് ചെയ്തിട്ടുള്ള കെമിക്കലാണ് ഔട്ട്ഷോറിൽ. കാണുമ്പോൾ സന്തോഷം. കുറേ നാളായില്ലേ ഈ പൗഡറുകളും കെമിക്കലുകളൊക്കെ കണ്ടിട്ട്. ഇപ്പോൾ ഒരുപാട് ഡ്രില്ലിംഗ് ടൂൾസുകൾ ഇതിനകത്ത് കിടപ്പുണ്ട്. വെല്ലിനകത്തോട്ട് ഇറക്കുന്ന ടൂൾസുകൾ ഒരുപാട് ഇതിനകത്ത് ഇട്ടുണ്ട്. ഇതൊക്കെ പഴയത്, ഇതൊക്കെ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചേക്കോ, ആവശ്യമൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നത്. ഇവിടെ കെമിക്കൽസ് സൂക്ഷിച്ചേക്കുന്ന ഇത് കണക്ക് ഷീറ്റ് അടിച്ച ചെറിയ ചെറിയ ഷെഡുകളിലാണ് കേട്ടോ. അപ്പോൾ അതിലൊരു ഷെഡിലാണ് നമ്മളെ വണ്ടി കയറ്റിയിട്ടിരിക്കുന്നത്. നമ്മൾ കൊണ്ടുവന്ന സിമൻറ്റ് ഇതാണ്, ഓയിൽ വെൽ സിമൻറ്റ്. ഉണ്ടാ ഓയിൽ വെൽ സിമൻറ്റ്. ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ വണ്ടി സിമൻറ്റ് ഇറക്കാനായിട്ട് ഗോഡൗണിൽ രാവിലെ പിടിച്ചത്. ഇപ്പോൾ ഒരു 4 മണി ആകാറാകുന്നു. ഏകദേശം സിമൻറ്റ് തീരാറായി, കുറച്ചും കൂടെ ബാക്കിയുണ്ട്. ഒരു 6 പേര് ചേർന്നിട്ടാണ് നമ്മുടെ ഈ 30 ടൺ സിമൻറ്റ് ലോറിയിൽ നിന്ന് ഇറക്കി വെക്കുന്നത്. അതിലൊരു പയ്യൻ വളരെ ചെറുതാണ് കേട്ടോ, സ്കൂളിൽ പോണ പ്രായമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് ഈ പണിക്ക് വന്നു എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവൻ അവരെ കൂടെ നിന്ന് തന്നെ നല്ല രീതിക്ക് പണിയെടുക്കുന്നുണ്ട് ഈ പ്രായത്തിലും. ഏകദേശം ഒരു 5 ടണ്ണെങ്കിലും അവൻ ലോറീൻ്റെ മുകളിൽ നിന്ന് ചുമന്ന് താഴോട്ട് ഇറക്കിയിട്ടുണ്ട്. 5 ടണ്ണെന്ന് വെച്ചാൽ 5000 കിലോ സിമൻ്റാണ്. ഒരുപാട് തളർന്നു പോകുന്നുണ്ട്. കാണുമ്പോൾ ഒരു വിഷമമുണ്ട്. നമ്മുടെ കേരളമല്ലല്ലോ, നമുക്കൊന്നും പറയാനും പറ്റത്തില്ല, ചോദിക്കാനും പറ്റത്തില്ല. അവൻ്റെ സാഹചര്യം എന്താണെന്ന് നമുക്കും അറിയത്തില്ല.
നമ്മൾ ഇറങ്ങി അടുത്ത് ഒന്ന് കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ അടുത്ത ലോഡ് എടുക്കാനായിട്ട് ആസാമിലോട്ട് പോവുകയാണ്. ഇനി ആസാമിൽ നിന്ന് എന്ത് ലോഡാണെന്ന് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. ലോഡും എടുത്ത് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ള വീഡിയോ ഒക്കെ ചേർത്ത് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.